എന്റെ ഫ്രണ്ട് കാണണ്ട.
ഫ്രണ്ട് കാണാനോ?
എനിക്ക് പുറം കാണണ്ട. എടാ, വിളിച്ച് ശരിക്കും അടിക്കുന്നു.
സാധനം നീങ്ങി കിടക്കുവാ. എന്താ ഉറപ്പായ സാധനം?
ഒരു വടിയുണ്ടാ, ആ ചാക്കുണ്ടാ. പിന്നെ ഓടിക്കില്ലേ നീ? ആ ചാക്ക് കാണടാ.
ഇതേ പോണാവേ.
ചാക്ക് ഇത് പോരാ.
എടാ ജയ്മാനെ, പോണോ? എടാ ജയ്മോനെ, ഇത് എടാ ഈ പള്ളക്കത്തെ കയറി കെട്ടില്ല എടാ ജയ്മോനെ.
എടാ, ആ ചാക്കും കൊണ്ടോടാ.
എടാ പള്ളക്കത്തെ കയറൂടാ.
ആ, വെട്ടം.
പള്ളക്കത്തെ ഇതാ തല. ഇത് ഈ വാലി പിടിക്കോ?
പിടിച്ചേ.
ഒരു ചാക്കം പിടിക്കടാ.
വാലെ പിടിക്കോടാ. ഞാൻ വായ.
ആ വാല അങ്ങനെ പിടിക്കില്ല.
എടാ, അങ്ങനെയൊന്നും പിടിക്കില്ലേ, നീ നോക്കി കണ്ട് പിടിക്കട്ടോ. ഇത് വന്നു, ഇവിടെ വന്നു.
ഇത് തല വെച്ച് കൊടുത്താ ഇത്.
ഇതുകൊണ്ട് വരാ.
അതങ്ങ് വെച്ചു കൊടുത്താ അതിനകത്ത് കയറിക്കോളെ. നിക്ക് നിക്ക്.
കേറിക്കോടാ നീ. വലിയ ബലം പിടിക്കണ്ട.
ഇത് വെച്ചു കൊടുക്കാ. ഇതടാ ഇതടാ തല.
ബാക്ക് അടിക്കും, ബാക്ക് അടിക്കും.
നിക്കടെ പോട്ടെ.
എടാ എംബി, എടാ എംബി, വാടാ ഇവിടെ.
ആ നിക്കടാ നിക്ക.
എടാ എംബി, ഇതടാ തല.
നിക്ക്. വിട്ടോ വിട്ടോ, നീ വിട്ടോ. നീ എടാ, നീ ഇതേ പിടി.
നീ ഇച്ചിരി ബാക്കിലോട്ട് വിളിച്ചടാ.
നീ പിടിക്കുന്നല്ലേ?
കാല് ഉറുമ്പ് കയറണ്ടല്ലോ ഇതിലേക്ക്.
ഇത് പിടി, ഇത് പിടിച്ച് വലിച്ചോട്ടോ. കിട്ടല്ലേ ഞാൻ പിടിക്കുമ്പോ.
നീ ഇവിടെ ഇവിടെ, ഇവിടെ.
നീ അങ്ങോട്ട് വരൂ, അങ്ങോട്ട് വരൂ.
വിടറാ.
നീ ഇതേ പിടിടാ.
നീ അത്
നീ ഇതേ ചിറ്റി പിടി. കടിക്കും കടിക്കും.
കടിക്കുന്നില്ലേ?
ഇങ്ങോട്ട് ചിറ്റാ, നീ വിടല്ല.
ആ അങ്ങനെ അവിടെ ഇരിക്കട്ടെ, അവിടെ ഇരിക്കട്ടെ.
എടാ എടാ, ഇവന്മാരാണ്.
എടാ ഒരു എടാ
നീ കണ്ട പിടിക്കുന്നു.
നീ വിടില്ല വിടില്ല വിടില്ല.
എടാ തുണി തുണി വേണം പിടിക്കാൻ.
എടാ, നീ എന്നാ മാറ.
എടാ, ആ ചാക്ക പയ്യെ കയറ്റിട്ടാടാ.
മാർക്ക് ചാക്ക് മേടിക്ക.
നമ്മുടെ തൊടുപുഴ ഉടുമ്പന്നൂര് കുരുമ്പാടത്ത് കിട്ടിയ പെരുമ്പാമ്പാട്ടോ.
എടാ, ഇതൊന്ന് പിടിച്ചടാ. വെട്ടാം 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 വെട്ടാം.
ആ വേട്ട നീ വേട്ടം പിടിച്ചു കൊടുത്തേ.
എടാ, ഞാൻ പേടിപ്പിക്കാൻ പറ്റും. നീ നനങ്ങരുത്, ഞാൻ പിടിക്കാം. ഇപ്പൊ പതുങ്ങും അത്.
ദൈവമേ, നീ അങ്ങോട്ട് വലിക്കല്ലേ.
ഒരു കവരയുള്ള കമ്പുണ്ടെങ്കിൽ.
എടാ, വീഡിയോ പിടിക്കട്ടോ.
ഓക്കെ.
വീഡിയോ ഒന്നും പിടിക്കില്ല ദൈവത്തോടത്ത്. വീഡിയോ ഒന്നും വേണ്ട കേട്ടോ.
ആ അങ്ങോട്ട് പോ, നിക്ക് നിക്ക്.
നീ കുത്തിയോ?
എന്നെ വലിയറാ വിളിക്കടാ ഇതാ.
എടാ ആ തലയിലേക്ക് അടിച്ചടാ.
പിടിച്ചോടാ പിടിച്ചോടാ. Yes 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 yes. ഒരു മിനിറ്റ്. ആ വായ ചോരയാണ് അത്.
വായിക്ക വായില് എന്താ തിന്നാടാ? എന്താ തിന്നാന്നേ?
റോഡിലോട്ട് വാ.
റോട്ടിലേക്ക് വനത്തിൽ ചാക്കിലിടാം.
വേണ്ട, പോട്ടെ പോട്ടെ. നീ ഇവിടെ ചിറ്റാ നോക്കിയത്.
എടാ, ചുറ്റൂട്ടറാ ചുമ്മാ.
പയ്യെ പോട്ടെ പയ്യെ.
10-15 കിലോ ഉണ്ടേ. 15 കിലോ മേളിലുണ്ട്.
ഇതാരാ?
എടാ അവിടെ ബൈക്കിൽ പണ്ടത് മറിച്ചടിക്കില്ല.
മാറ്റി
നിലത്ത് വിടണ്ടാ ചാക്ക്.
വീഡിയോയോ ഫോട്ടോയോ എന്തെങ്കിലുമൊക്കെ ഉണ്ട്.
നിലത്ത് ഓടിക്കരുത് കേട്ടോ.
എടാ, അതൊന്നും വേണ്ട.
കേറ്റി അതിന്റെ ചാക്കിലേക്ക്.
ഇച്ചി കഴിഞ്ഞിട്ടേ കേട്ടുള്ളൂ.
വീഡിയോ പിടിച്ചോളാവേ.
എന്തിനാണ് ആദ്യം?
എന്തിനാ നീ വീട്ടിൽ കിടക്കും?
ഞാൻ അവിടെ വീട്ടിൽ
നിന്റെ പിടിക്ക് നിന്റെ.
എന്തിനാണാ ഇത്? എടാ എംബി, ഇതിനകത്ത് ചാക്കിൽ എംബി.
ഇതാ കയറ്റിക്കോ.
ഇടല്ലെന്നേ.
തല
ആ തല കയ്യില്.
തല കയ്യിലിരിക്കുമല്ലേ, പേടിക്കണ്ട.
അതിനെ കേറ്റിട്ടോടാ.
15 കിലോ വെള്ളമുണ്ട് കേട്ടോ.
എവിടെ കടുവാടാ ഇതൊക്കെ?
കേറ്റിട്ടാ.
എടാ ഇത് കയറ്റി ഇടടാ, ഇതാ എംബി, ഇത് കയറ്റി ഇടുന്നേ.
കേറ്റിട്ടാ.
എത്ര കിലോ ഉണ്ട് ചേട്ടാ?
15 കിലോ വെള്ളമുണ്ട്.
എടാ ഇടടാ എംബി, ചുമ്മാ.
അതല്ലേ.
എടാ ഇത് പോവില്ലെന്നേ.
അത് വേണ്ടെന്നേ, അത് പോണ്ടെന്നേ.
അത് ഭയങ്കര മണം, അവനെ കൈ പിടിക്കാത്ത.
എല്ലാരും ഫോട്ടോ എടുത്തില്ലേ?
ഞാനാ തൊടായിരുന്നേ.
എല്ലാം എടുത്തുള്ളാവേ,
കണ്ടോ,
എടുത്തെടുത്ത് കയറ്റിക്കോ.
ഇത് എടുത്ത് ഇടറാവേ എംബി.
ഈ കാട്ടിക്കൂടെ പോകലെന്ന് പറഞ്ഞത്.
ആ വാല്.
എടാ ഇടുവാന്ന് ഇടുവാന്ന് നീ കാണട്ടേ.
ഇട്ടോ ഇട്ടോ ഇട്ടോ.
ആ എടുത്തിട്ടുണ്ട്.
കണ്ടൂന്ന് എല്ലാരും കണ്ടൂടാവേ. ഇട്ടിട്ട് ഇനി എടുക്കാൻ പറ്റില്ല.
അതേ വന്നിട്ടുണ്ടോ? അതവിടെ വന്നിട്ടുണ്ടോ?
ആ അത് പയ്യെ വരുള്ളൂ, വെയിറ്റ് ചെയ്യാം.
ഇത് നമ്മൾ എങ്ങോട്ടാ കൊണ്ടുപോകണേ നിങ്ങളൊന്ന് പറയുകയാണെങ്കിൽ ഇതിൻ്റെ അകത്ത് ഇടായിരുന്നു.
ആരാ അവനെ കുറച്ചു നേരം പറഞ്ഞോ? കുറച്ചേരം
വിളിച്ചോ?
കൊണ്ടുവരുമോ?
വിളിച്ചല്ലേ, ഇനി വിളിക്കണം.
ആ ഇത് പെണ്ണാട്ടോ.
ഇത് റോഡിൽ നിന്ന് വട്ടം കിടക്കുന്നേ.
ആ ലിൻഡ നീയാണോ കണ്ടേ?
ഇവിടെ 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 ഇവിടെ.
ആര്? ആ പുള്ളി എവിടെ പോയി ചെന്നാ?
ഞാൻ വീട്ടിൽ നിന്ന് എറണാകുളത്തിന് പോകാൻ വേണ്ടി വന്നു.
അപ്പൊ റോഡ് വട്ടം കിടക്കുവാണോ?
യെസ്,
എവിടുന്നാ?
റോട്ടിൽ നിന്ന് ഇങ്ങോട്ട് ഈ റബ്ബറിന് വണ്ണം ഉണ്ടെന്ന് പറഞ്ഞു.
ഇവിടുന്ന് വട്ടം കിടന്നു.
അപ്പൊ ഞങ്ങൾ ടോർച്ച് അടിച്ചിട്ട് പോകില്ലല്ലോ സാധനം. അപ്പൊ ഞങ്ങൾ തെരഞ്ഞോണ്ട് നടക്കുക എവിടെയാന്നുള്ളത്.
അന്ന് ഞാൻ കണ്ടത് അവിടെ തന്നെയാ.
ഇതിന്റെ മുഖം ഏതാ?
നമ്മൾ ഉറക്കുവാ.
കടിക്കുമോ?
ഇതല്ല, അതിനൊക്കെ പിടിച്ചു.
അന്ന് നമ്മൾ പിടിച്ചു. 10 അടി. ഇപ്പൊ ഇത് 10 അടി നീളാ. പക്ഷെ ഇത് പോകുമ്പോ 10 കൂടുതലുണ്ട്.
പുളിയുടെ കമ്പ് ഉണങ്ങി ആദ്യമൊക്കെ പിന്നെ മനസ്സിലായി പാമ്പാണ്.
അതല്ലേ, എന്നാ ചാക്കി കയറ്റിക്കേട്ടാ, വീഡിയോ എടുത്തിട്ടുണ്ട്.
പുളിമ്പുള്ളി അതൊക്കെ പോയി പോയത്.
അയ്യോ ഇടല്ലേട്ടോ.
തല ഇങ്ങനെ കയ്യില് ചിരിക്കണുണ്ടോ?
അല്ല, ആദ്യം തലയല്ലേ?
തലയല്ല ആദ്യം കയറണേ.
എടാ ഈ ചാക്ക രണ്ട് പിടിച്ചടാ,
തലയിടാൻ പറ്റില്ല. തലയിട്ട് കഴിഞ്ഞാൽ തിരിഞ്ഞു വരൂടാ.
പൊക്കി പിടിച്ചടാ.
വാലിട്ട ഇപ്പം നടുവേറ്റ എളുപ്പമുണ്ട്.
വാല് അടിച്ചു വിട്ടാ മതി.
എന്റെ നടുവേറ്റിങ്ങനെ
ഇങ്ങനെ ഇങ്ങനെ ഇടയുള്ളൂ.
പയ്യെ വിടാ, പയ്യെ ഒറ്റ വിടുള്ളൂ.
ഇട്ടോ.
ആ വാലിനെ അടിക്കും.
ആ
ഒരു വള്ളി
വള്ളി അങ്ങനെ പിടിച്ചോണ്ടിരുന്നു.
അതാ വണ്ടിക്കകത്തുണ്ടോ വള്ളി?
വണ്ടിക്കകത്തില്ലേ?
ആ
തൽക്കാലം സീറ്റിന്റെ വല്ലതും.
ഇത് 15 കൊല്ലാട്ടുള്ള, 15ഒന്നും അല്ല.
ഏ
പതിനഞ്ചല്ല,
ഏറ്റവും വലുതാ ജയ്മോനെ, എന്റെ മോനെടുത്തു കേട്ടോ.
എന്താ പോയി?
15 കിലോ
ഇപ്പൊ ആക്കിയുള്ളൂ. അത് കുട്ടാപ്പിടാ.
ചാക്കിലാക്കി.
ഇപ്പൊ അറിഞ്ഞിട്ട് വന്നല്ല എല്ലാരും വിളിച്ചു.
ചേട്ടൻ ഇങ്ങനെ പാമ്പിനെ പിടിക്കണാണോ? അതെയോ?
ഇല്ല ഇല്ല, ആരും പിടിക്കണില്ല, ആരും പിടിക്കണില്ല.
ഞങ്ങള് ഇങ്ങനെ ഈ നമ്മുടെ പരിസരത്തെ ഇഷ്ടം പോലെ ഉണ്ട്, വരാറുണ്ട്.
ആ പറഞ്ഞോ. ആ ഉണ്ട്.
അങ്ങനെ വന്ന് വന്ന് പേടി മാറി പിടിച്ചതാ.
പിടിച്ച് പിടിച്ച് എക്സ്പീരിയൻസ് ആയല്ലേ?
അത്രേ ഉള്ളൂ.
ഇല്ല, ഞാൻ
ഇനി ഫോറസ്റ്റുകാർ വന്ന് പിടിക്കും അല്ലേ?
ഇനി അവരെ വിളിച്ചു പറയണം.
പിടിച്ചു പറഞ്ഞവർ കൊണ്ടോക്കോളും.
അവര് വിളിച്ചു പറയുമ്പോ വന്ന് എടുത്തോളൂ.
ആ
അവര് വന്നാലും അവര് പിടിക്കൊന്നുമില്ല, നമ്മൾ തന്നെ പിടിച്ചു കൊടുക്കണം.
ഇല്ല
ആ ശരി, അവര് പിടിക്കുന്നില്ല.
ആ അവര് പറയും നിങ്ങൾ പിടിച്ചു വെച്ച് തന്നാൽ നമ്മൾ കൊണ്ടുപോകണം.
ഇല്ല ഇല്ല. അതല്ലേ.
അതങ്ങനെ അവര് പറയുള്ളൂ.
ചേട്ടന്റെ പേരെങ്ങനെയാ? പേര് ജയ്മാനല്ലേ?
എന്റെ ഒരു ജയ്മ
ഇവിടെ കുറുമ്പാടത്തുള്ള.
കുരുമ്പടുത്ത.
അവൻ വിടുവാ ലൈവ് അടിക്കല്ലോ ട്രാവേ,
ഏത്
ഏ
ലൈവ് വിടുവാണോ നീയാ?
പണിച്ചടാ.
ഇപ്പൊ ഏത് ഫോറസ്റ്റുകാരാ ഇവിടെ?
മറ്റേ ഇത് തന്നെ പരിയാരത്തുനിന്ന് വരുള്ളൂ.
അവിടുന്ന് വരും അല്ലേ? ആ, ഇപ്പൊ അടുത്തല്ലേ?
ഈ റബ്ബറിന്റെ മണ്ണുണ്ടെന്ന് ഞങ്ങൾ ഇത് ലക്ഷ്യം വെച്ച് തെരഞ്ഞു പോവുകയായിരുന്നു.
മണമുണ്ടല്ലേ പാമ്പിന്?
ആ, ഇത് ഒരു സ്രവമുണ്ട് ഇത്.
മണമുണ്ടല്ലേ?
അത് വൈറ്റ് ചെയ്ത് മോശം ചെയ്യും. ഭയങ്കര സ്മെല്ലാ.
ആൾക്കാരൊക്കെ പാമ്പിനെ കാണാൻ വേണ്ടി വന്നേക്കാ അവിടെ. ദേ ഒരു കൊച്ചൊക്കെ.
എടാ, അവരെ ഒന്ന് വിളിച്ചടാ. ഞാൻ പോലീസുകാരെ വിളിച്ചടാ.
ഇവിടെ എവിടെയാ താമസിക്കണേ?
ജയ്മോൻ ചേട്ടൻ ചാക്കിട്ട് കെട്ടുവാട്ടോ, ഫോറസ്റ്റുകാരെ ഏൽപ്പിക്കാൻ വേണ്ടിട്ട്.
ഇതിന്റെ ഉസ്താദുകളെ വിളിക്കണ്ടേ?
ഉം.
സാറിനെ കണ്ടിട്ടുണ്ട് വിളിക്കാനാ.
ഇട്ടാ തരാം, ഇടത് കുറവാ, ഉണ്ടെങ്കിൽ തരാം. അതെ അതെ.
എടാ, പോലീസ് സ്റ്റേഷനിലോട്ട് വിളിച്ചു പറഞ്ഞ ഷീണ.
ഇല്ല.